ആലങ്കോട് സ്വയംഭൂ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, നെടുമങ്ങാട്. നെടുമങ്ങാട് പട്ടണത്തിൽ നിന്നും 5 കിലോമീറ്റർ കിഴക്ക് മാറി വയലേലകളും കാവും വൃക്ഷലതാദികളും നിറഞ്ഞ മനോഹരമായ ഒരു ഗ്രാമത്തിലാണ് ആലങ്കോട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന റോഡിൽ നിന്നും 1 കിലോമീറ്റർ ഉള്ളിലായാണ് ക്ഷേത്രം കാണപ്പെടുന്നത്. നെട്ടറച്ചിറ വഴിയും കരിപ്പൂര് വഴിയും കൊറ്റാമല കുന്നുനട വഴിയും മാണിക്യപുരം വഴിയും ക്ഷേത്രത്തിലെത്തിച്ചേരാം. കിഴക്ക് ദർശനമായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രഭാത സൂര്യൻ്റെ ഇളം രശ്മികളേറ്റ് ക്ഷേത്രനടയിൽ നിൽക്കുമ്പോൾ നാം ശബരിമല അയ്യപ്പ സന്നിധിയിലാണോ നിൽക്കുന്നത് എന്ന് തോന്നിപ്പോകും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രം ദേവചൈതന്യം നിറഞ്ഞതാണ്. നെടുമങ്ങാട്ടെ ഏറ്റവും പ്രാചീനമായ ക്ഷേത്രമാണിത്. തദ്ദേശവാസികൾ മാത്രമല്ല, വിദൂരദേശത്ത് നിന്നുപോലും അനുഗ്രഹ സായുജ്യം തേടി ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ മഹത്വം എത്രയെന്ന് ഊഹിക്കാവുന്നതാണ്. ജനവാസ സമൃദ്ധമായ മേഖലയിൽ നിന്നും ഒറ്റപ്പെട്ട് നിന്നിട്ട് പോലും ഭക്തജന സാന്നിധ്യത്തിന് ഒട്ടും കുറവില്ല. ക്ഷേത്രപരിശുദ്ധിയും ചൈതന്യവും നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു. മഹിഷി ശാപമോചനത്തിനായി അവതരിച്ച ശ്രീ ധർമ്മശാസ്താവിൻ്റെ സ്വയംഭൂവായ ശിലയായിരുന്നു ആദ്യകാല പ്രതിഷ്ഠ എന്ന് വിശ്വസിച്ചു പോരുന്നു. അമ്പലമില്ലാതെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ശിലയെ ആരാധിച്ചു പോന്നതിൻ്റെ ഭാഗമായി നിലവിലുള്ള ഗർഭഗൃഹത്തിന് മേൽക്കൂരയില്ല. ആ സങ്കല്പം തന്നെയാണ് ഇന്നും തുടരുന്നത്. ഇന്നത്തെ ക്ഷേത്രം 16-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ചതാണെന്ന് വിശ്വസിക്കുന്നു. സ്വാഭാവിക ശിലയ്ക്ക് ഭൂമിയുടെ ഉൽപ്പത്തിയോളം പഴക്കമുണ്ടെന്ന് കരുതുന്നു. സ്വയംഭൂ ധർമ്മശാസ്താവാണ് പ്രധാന പ്രതിഷ്ഠ. കൂടാതെ ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട്. ശ്രീകോവിലിനകത്ത് ശിവലിംഗഭാവത്തിലുള്ള ശിലയും ശിവനും പാർവതിയും വിഷ്ണു സാന്നിധ്യവും കാണുന്നു. ഗണപതി, കൊച്ചുശാസ്താവ്, ദുർഗാഭഗവതി, നാഗരാജാവ്, നാഗയക്ഷി, നാഗകന്യക, ഭൂതത്താൻ തമ്പുരാൻ, ബ്രഹ്മരക്ഷസ് എന്നീ പ്രതിഷ്ഠകളും കാണപ്പെടുന്നു. മുൻപ് ഈ പ്രദേശം ഒരു ഘോര വനമായിരുന്നു. ഇന്ന് കാണുന്ന സർപ്പക്കാവ് അതിനുദാഹരണമാണ്. അതിവിശിഷ്ടമായ ആയില്യപൂജ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. തിരുവിതാംകൂർ രാജഭരണത്തിൽപ്പെട്ട കോയിക്കൽ കൊട്ടാരത്തിലെ തമ്പുരാൻ ക്ഷേത്രത്തിലെയും ആലങ്കോട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെയും പൂജാതി കാര്യങ്ങൾ ഒരു ബ്രാഹ്മണ മഠത്തിൻ്റെ മേൽനോട്ടത്തിലാണ് ചെയ്തു പോന്നിരുന്നത്. ഈ അടുത്ത കാലം വരെയും തിരുവോണനാളിൽ ഇവിടുത്തെ പൂജാരി കോയിക്കലെത്തി തമ്പുരാന് പൂജകൾ ചെയ്യാറുണ്ടായിരുന്നു. സ്വയംഭൂ ക്ഷേത്രത്തെക്കുറിച്ച് ഒട്ടനവധി വിശ്വാസങ്ങൾ നിലവിലുണ്ട്. കുളങ്ങര മഠം, വാവറത്ത് മഠം എന്നീ രണ്ട് ബ്രാഹ്മണ ഇല്ലങ്ങളിലെ മുൻ തലമുറക്കാരാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചതെന്നും അതല്ല കൊറ്റാമല കോതറാണി തമ്പുരാട്ടി നാടുവാഴുമ്പോൾ പണികഴിപ്പിച്ചതാണെന്നും രണ്ടഭിപ്രായമുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ വേണാട് ഭരിച്ചിരുന്ന ഉമയമ്മ റാണി കോയിക്കൽ കൊട്ടാരം പണികഴിപ്പിക്കുന്നതിന് എത്രയോ മുൻപ് തന്നെ ആലങ്കോട് സ്വയംഭൂ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം നിലനിന്നിരുന്നതായി ചരിത്രരേഖകളിൽ കാണാം.
പഴമക്കാർ ക്ഷേത്രത്തെക്കുറിച്ച് ധാരാളം ഐതിഹ്യ കഥകൾ പറയാറുണ്ട്. ഒരിക്കൽ ഒരാൾ ക്ഷേത്രമക ജംഗമ വസ്തുക്കൾ മോഷ്ടിക്കുവാനായി വന്നുപോലും. ക്ഷേത്രത്തിന് സമീപത്തെത്തിയപ്പോൾ അയാളുടെ കാഴ്ച നഷ്ടപ്പെട്ടു. തിരികെ പോകാനാകാതെ അയാൾ ക്ഷേത്രത്തിൽ തന്നെ കുടുങ്ങി. പിറ്റേന്ന് പൂജാരി എത്തുന്നതുവരെയും അയാൾക്ക് കാഴ്ചയില്ലാതെ അവിടെ തന്നെ കഴിയേണ്ടി വന്നു. ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള ആനവാതിൽ അത്ഭുതത്തോടു കൂടിയേ വീക്ഷിക്കാനാകൂ. ശിലാനിർമ്മിതമായ കൂറ്റൻ തൂണുകൾക്ക് മുകളിൽ കുറുകെ മറ്റൊരു കൂറ്റൻ ശിലാഫലകം പതിപ്പിച്ചിരിക്കുന്നു. ഈ ആനവാതിലിനെ ചുറ്റിപ്പറ്റി ഒരു ഐതിഹ്യമുണ്ട്. ഇതിൻ്റെ നിർമ്മാണവേളയിൽ ഇരു തൂണുകളും നാട്ടിയ ശേഷം കുറുകെയുള്ള ശിലാഫലകം ഇത്ര ഉയരത്തിൽ എങ്ങനെ സ്ഥാപിക്കും എന്ന ആശങ്കയിൽ പണിക്കാർ ശ്രീധർമ്മശാസ്താവിനെ മനംനൊന്ത് ശരണം വിളിച്ചു. ഉച്ചഭക്ഷണം കഴിഞ്ഞ് മടങ്ങി വന്ന പണിക്കാർ കണ്ടത് തൂണുകൾക്ക് മുകളിൽ ആ ശിലാഫലകം ഘടിപ്പിച്ചിരിക്കുന്നതാണ്. ശാസ്താവിൻ്റെ ലീല തന്നെ, അല്ലാതെന്ത് പറയാൻ. ആലങ്കോട് സ്വയംഭൂ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം പ്രാചീന ശിലാരാധനാ സങ്കല്പമാണ്. ഒരിക്കൽ ഒരു പൂജാരി ആദിശിലയെ പൂജിച്ചുകൊണ്ടിരുന്ന സമയം ശില അല്പാൽപമായി വളർന്നുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. നിവേദ്യവസ്തുക്കളും ആലകളും ദേവന് സമർപ്പിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഒരു പൂമാല പോലും ചാർത്താൻ കഴിയുന്നില്ലല്ലോ ഭഗവാനെ എന്ന് പൂജാരി മനം നൊന്ത് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം പൂജാരി വന്നപ്പോൾ നിവേദ്യമാലകൾ ചാർത്താൻ ചെറിയൊരു ശിലാവിഗ്രഹം മാതൃവിഗ്രഹത്തിന് സമീപം കണ്ടു. ശേഷമുള്ള പൂജാവിധികൾ ആ ചെറുശിലയിൽ ചെയ്തു കൊള്ളാൻ സ്വപ്നത്തിൽ ദർശനം കൊടുത്തതായും പറയപ്പെടുന്നു. മാതൃശില ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നതായി ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. മേൽക്കൂരയില്ലാത്ത ഗർഭഗൃഹത്തിൻ്റെ നടുവിൽ ശാസ്താവിൻ്റെ ആ ചൈതന്യമുള്ള ശില വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കാനാണ് ഭക്തജനങ്ങൾക്കിഷ്ടം. കലിയുഗവരദനായ സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവ് ഭക്തജനങ്ങൾക്ക് അഭീഷ്ടവരങ്ങൾ നൽകി ശബരിമലയിലെ പോലെ ഇവിടെയും കുടികൊള്ളുന്നു. സ്വാമിയേ ശരണം.